ഹായ് ഓൾ, ഗാലക്റ്റിക് ക്വിസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂൺ അഞ്ച് വേൾഡ് എൻവയോൺമെന്റ് ഡേ ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ നടത്തുന്ന ക്വിസ് മത്സരങ്ങൾക്കും മറ്റ് മത്സര പരീക്ഷകൾക്കും വളരെയധികം സഹായകരമാകുന്ന ചില ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ആദ്യത്തെ ലോക പരിസ്ഥിതി ദിനം ഏത് വർഷമാണ് നടന്നത്? ഉത്തരം നയൻറ്റീൻ സെവൻറ്റി ഫോർ. നയൻറ്റീൻ സെവൻറ്റി ഫോറിലായിരുന്നു ആദ്യത്തെ വേൾഡ് എൻവയോൺമെന്റ് ഡേ ആഘോഷിച്ചത്. രണ്ടാമത്തെ ചോദ്യം, ഏത് മുദ്രാവാക്യത്തിലാണ് ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത്? ഉത്തരം ഒരു ഭൂമി മാത്രം. ഒരു ഭൂമി മാത്രം എന്ന മുദ്രാവാക്യത്തിലാണ് ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത്. മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ഉത്തരം ഐവറി കോസ്റ്റ്. ഐവറി കോസ്റ്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം സൗദി അറേബ്യ. സൗദി അറേബ്യയാണ് ഈ കൊല്ലം എൻവയോൺമെന്റ് ഡേക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. അഞ്ചാമത്തെ ചോദ്യം, പരിസ്ഥിതി എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഉത്തരം ഏണസ്റ്റ് ഹെക്കൽ. ഏണസ്റ്റ് ഹെക്കലാണ് പരിസ്ഥിതി എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്. അടുത്ത ചോദ്യം, വന്യമൃഗങ്ങളുടെ പെരുമാറ്റം പഠിക്കുന്ന ശാസ്ത്രജ്ഞർ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഉത്തരം എത്തോളജിസ്റ്റുകൾ. എത്തോളജിസ്റ്റുകൾ എന്നതാണ് വന്യമൃഗങ്ങളുടെ പെരുമാറ്റം പഠിക്കുന്ന ശാസ്ത്രജ്ഞരെ വിളിക്കുന്ന പേര്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക പരിസ്ഥിതി ദിന തീം എന്തായിരുന്നു? ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണത്തിനുള്ള പരിഹാരം. പ്ലാസ്റ്റിക് മലിനീകരണത്തിനുള്ള പരിഹാരം എന്നതായിരുന്നു കഴിഞ്ഞ വർഷത്തെ വേൾഡ് എൻവയോൺമെന്റ് ഡേയുടെ തീം. പെൺകുഞ്ഞ് ജനിക്കുമ്പോൾ നൂറ്റി പതിനൊന്ന് തൈകൾ നടുന്ന രാജസ്ഥാനിലെ ഗ്രാമം ഏതാണ്? ഉത്തരം പിപ്ലാന്തി. പിപ്ലാന്തി എന്ന രാജസ്ഥാനിലെ ഗ്രാമത്തിൽ ഒരു പെൺകുഞ്ഞ് ജനിക്കുമ്പോൾ നൂറ്റി പതിനൊന്ന് തൈകളാണ് നടുന്നത്. പരിസ്ഥിതിക്ക് അനുയോജ്യമായ ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര ഏതാണ്? ഉത്തരം ഇക്കോമാർക്ക്. എക്കോമാർക്കാണ് പരിസ്ഥിതിക്ക് അനുയോജ്യമായ ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര. നീലക്കുറിഞ്ഞിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? ഉത്തരം രണ്ടായിരത്തി ആറ്. രണ്ടായിരത്തി ആറിലാണ് നീലക്കുറിഞ്ഞിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയത്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷം ഏതാണ്? ഉത്തരം വേപ്പ്. വേപ്പിനെയാണ് പ്രകൃതിയുടെ ഔഷധശാല എന്ന് പറയുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, ഹോർത്തൂസ് മലബാറിക്കസിലെ ആദ്യ അധ്യായം ആരംഭിക്കുന്നത് ഏത് വൃക്ഷത്തെ പറഞ്ഞുകൊണ്ടാണ്? ഉത്തരം തെങ്ങ്. തെങ്ങ് എന്ന വൃക്ഷത്തെ പ്രതിപാദിച്ചുകൊണ്ടാണ് ഹോർത്തൂസ് മലബാറിക്കസിലെ ആദ്യ അധ്യായം ആരംഭിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, മഹാരാഷ്ട്രയുടെ ഔദ്യോഗിക ചിത്രശലഭം ഏതാണ്? ഉത്തരം കൃഷ്ണശലഭം. കൃഷ്ണശലഭമാണ് മഹാരാഷ്ട്രയുടെ ഔദ്യോഗിക ചിത്രശലഭം. അടുത്ത ക്വസ്റ്റ്യൻ, ലോക ചരിത്രത്തിൽ ആദ്യമായി എഴുത്തുകാർ ചേർന്ന് വനസംരക്ഷണത്തിനായി പരിസ്ഥിതി സംഘടന രൂപീകരിച്ചത് എവിടെയാണ്? ഉത്തരം കേരളം. കേരളത്തിലാണ് ലോക ചരിത്രത്തിൽ ആദ്യമായി എഴുത്തുകാർ ചേർന്ന് വനസംരക്ഷണത്തിനായി പരിസ്ഥിതി സംഘടന രൂപീകരിച്ചത്. സൈലന്റ് വാലി മഴക്കാടുകളുടെ സംരക്ഷണത്തിനു വേണ്ടിയുള്ള സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നൃത്തം ചവിട്ടിയ നർത്തകി ആരാണ്? ഉത്തരം മൃണാളിനി സാരാഭായ്. മൃണാളിനി സാരാഭായിയാണ് സൈലന്റ് വാലി മഴക്കാടുകളുടെ സംരക്ഷണത്തിനു വേണ്ടിയുള്ള സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നൃത്തം ചവിട്ടിയ നർത്തകി. അടുത്ത ചോദ്യം, പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം ഏതാണ്? ഉത്തരം നിശബ്ദ വസന്തം. റേച്ചൽ കഴ്സൺ രചിച്ച നിശബ്ദ വസന്തമാണ് പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ദേശീയ പുഷ്പമായി അംഗീകരിച്ചിരിക്കുന്ന പുഷ്പം ഏതാണ്? ഉത്തരം റോസ്. റോസ് പുഷ്പത്തിനെയാണ് ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ദേശീയ പുഷ്പമായി അംഗീകരിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഖനനം നടത്തുന്ന പ്രകൃതി വിഭവം ഏതാണ്? ഉത്തരം കരിങ്കല്ല്. കരിങ്കല്ലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഖനനം നടത്തുന്ന പ്രകൃതി വിഭവം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ വംശനാശ ഭീഷണി നേരിടുന്ന വൃക്ഷം ഏതാണ്? ഉത്തരം ചന്ദനം. ചന്ദനമരമാണ് ഏറ്റവും കൂടുതൽ വംശനാശ ഭീഷണി നേരിടുന്നത്. കർഷകന്റെ മിത്രമെന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? ഉത്തരം മണ്ണിര. മണ്ണിരയാണ് കർഷകന്റെ മിത്രമെന്നറിയപ്പെടുന്ന ജീവി. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് എൻവയോൺമെന്റ് ഡേ ആഘോഷിക്കുന്ന പ്രമേയം എന്താണ്? ഉത്തരം ഹരിതഭാവിയിലേക്കുള്ള യാത്ര. ഹരിതഭാവിയിലേക്കുള്ള യാത്ര എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് എൻവയോൺമെന്റ് ഡേ ആഘോഷിക്കുന്ന പ്രമേയം. അടുത്ത ക്വസ്റ്റ്യൻ, മാവിന്റെ ജന്മദേശം ഏതാണ്? ഉത്തരം ഇന്ത്യ. ഇന്ത്യയാണ് മാവിന്റെ ജന്മദേശം. രണ്ടായിരത്തി ഇരുപത്തിനാല് എൻവയോൺമെന്റ് ഡേയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവത്കരണം, വരൾച്ചയെ പ്രതിരോധിക്കൽ എന്നിവയാണ് two thousand twenty four environment ഡേയുടെ പ്രധാന ലക്ഷ്യങ്ങൾ.
ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ഉത്തരം professor R Mishra. Professor R മിശ്രയാണ് ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത്. അവസാന ചോദ്യം, മേദിനി പുരസ്കാരം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പരിസ്ഥിതി. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടതാണ് മേദിനി പുരസ്കാരം. Thank you for watching this video. Please like, share and subscribe.